ദർശനങ്ങളെക്കുറിച്ചും അവ പരസ്പരം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നതും ഓരോന്നിനും വേദാന്ത ദർശനവുമായുള്ള സാമ്യവും വ്യതിയാനവും ഒന്ന് പറഞ്ഞു തരുമോ? ഇത് വലിയ ചോദ്യമാണല്ലോ. ദർശനം രണ്ട് തരത്തിൽ, ദൃശ് ധാതുവിന് പരമായി അനപ്രത്യയം വരുമ്പോൾ ദർശന ശബ്ദം സിദ്ധാവും. ഒന്ന് കരണാർത്ഥത്തിലാണ്, ദൃശ്യതേ അനേന ഇതി ദർശനം. മറ്റൊന്ന് ഭാവാർത്ഥത്തിലാണ്, ദദർശ ഇതി ദർശനം. ദൃശ്യതേ അനേന എന്ന് പറയുമ്പോൾ യാതൊന്നിനെ കൊണ്ട് കാണുന്നുവോ അതാണ് ദർശനം. ദദർശ ഇതി ദർശനം എന്ന് പറയുമ്പോൾ കണ്ടു എന്നുള്ളതാണ് ദർശനം. കണ്ടു ദർശനം, അഥവാ എന്തിനെ കൊണ്ട് കാണുന്നുവോ അത് ദർശനം. എന്ത് കാണുക ചോദ്യം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ ജഗത്ത്. വൈവിധ്യപൂർണമായി ഒന്നിനൊന്ന് വിലക്ഷണ ഘടകങ്ങളോടുകൂടി നിലകൊള്ളുന്ന ഈ ജഗത്ത് എന്താണ്? അത്യന്ത വിലക്ഷണങ്ങളായ ഘടകങ്ങളാണിവിടെ. ഒന്നിൽ നിന്ന് തീർത്തും ഭിന്നം മറ്റൊന്ന്, ഒന്നുപോലില്ല മറ്റൊന്ന്. എല്ലാ നിയതങ്ങളായ നിയമങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഈ ജഗത്ത്? ഇത്ര വിഭിന്നങ്ങളും വിലക്ഷണങ്ങളുമായ ഘടകങ്ങൾ ചേർന്നതാണെങ്കിലും ഈ പ്രപഞ്ചം മുഴുവൻ വ്യക്തമായൊരു നിയമക്രമത്തിനനുസൃതമായി നിലകൊള്ളുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ ആരാണ് ഇതിൻ്റെ നിയാമകൻ? ആരാണ് ഈ പ്രപഞ്ചത്തെ അഖിലം നിയന്ത്രിക്കുന്നത്? ഒരു നിയാമക ശക്തി വേണം. അതാര്? സർവോപരി ഞാനാരാണ്? ഇപ്രകാരമൊക്കെ ചിന്തിക്കുന്ന പര്യാലോചിക്കുന്ന ഞാനാര്? എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ആ ലക്ഷ്യത്തെ എനിക്ക് എങ്ങനെ പ്രാപിക്കാൻ കഴിയും? ഈ ലോകത്തിൽ പലതരത്തിൽപ്പെട്ട ദുഃഖങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ദുഃഖങ്ങളിൽ നിന്ന്, ക്ലേശങ്ങളിൽ നിന്ന് മുഴുവൻ ആത്യന്തികമായ മോചനം എങ്ങനെ വരും?
എന്താണ് ദുഃഖ നിവൃത്തിക്കുള്ള മാർഗം? ഇങ്ങനെ പല ശ്രേണികളിൽ പിരിച്ച് ചിന്തിക്കാവുന്ന ഒട്ടധികം ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്, എപ്പോഴുമുണ്ട്, ഉണ്ടാവുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താനുള്ള അന്വേഷണം, ആ അന്വേഷണത്തിലൂടെ അവർ ഉത്തരം കണ്ടെത്തിയത്, ഇതാണ് ദദർശ എന്നുള്ള അർത്ഥത്തിൽ ദർശനം. കണ്ടെത്താനുള്ള മാർഗമാണ് അനേന ദൃശ്യത എന്നുള്ള അർത്ഥത്തിൽ ദർശനം. ഇങ്ങനെയുള്ള ദർശനത്തിന് നമ്മൾ മനസ്സിലാക്കണം, നമ്മളിലൊക്കെ ഈ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്, ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ. ജീവിതത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചോളൂ, നമ്മളിലൊക്കെ ഈ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ. എന്നാൽ നമ്മൾ പലപ്പോഴും ഇത്തരം ചോദ്യങ്ങളെയൊക്കെ മാറ്റി വെക്കുകയാണ് പതിവ്, പലതിനെയും. എന്നാൽ ഋഷീശ്വരന്മാർ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനായി കൊണ്ട് തന്നെ അന്വേഷണ മാർഗത്തിലൂടെ തങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചു. അവർ കണ്ടെത്തുന്നു, കണ്ടെത്തുന്ന വഴിയെ അഥവാ കണ്ടെത്തിയ വഴിയെ ലോകത്തിന് കൈമാറുന്നു. വാസ്തവത്തിൽ അതാണ് ദർശനങ്ങളൊക്കെ. ഈ ജഗത്തിനെ സംബന്ധിച്ചും മനുഷ്യനെ സംബന്ധിച്ചും മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചും മാർഗത്തെ സംബന്ധിച്ചും ഒക്കെ ഉള്ള ഋഷിമാരുടെ കണ്ടെത്തലുകൾ, ആ കണ്ടെത്തലുകളിലേക്ക് എത്തിച്ചേർന്ന മാർഗവിധാനങ്ങൾ. ഈ ദർശനങ്ങൾക്ക് പ്രധാനമായി രണ്ട് വിഭാഗങ്ങൾ നമുക്ക് ആദ്യം പറയാം. ഒന്ന് നാസ്തിക ദർശനങ്ങളും രണ്ട് ആസ്തിക ദർശനങ്ങളും. അതായത് തങ്ങളുടെ വിചാരത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും അടിസ്ഥാനമായി വേദത്തെ അംഗീകരിച്ചതാണ് ആസ്തിക ദർശനങ്ങൾ, അംഗീകരിക്കാത്തവയാണ് നാസ്തിക ദർശനങ്ങൾ. നാസ്തികങ്ങളിൽ ശരിക്കു പറഞ്ഞാൽ ചാർവാക ദർശനമാണ് നാസ്തിക ദർശനം. ശരിക്കു പറഞ്ഞാൽ ചാർവാക ദർശനം. എന്നാൽ വിദ്വാൻമാർ നാസ്തിക ദർശനത്തോടൊപ്പം ബൗദ്ധത്തെയും ജൈനത്തെയും നാസ്തിക ദർശനങ്ങളിൽ പെടുത്തുന്നുണ്ട്.
വാസ്തവത്തിൽ അവ സനാതനധർമ്മത്തിലെ നവീകരണ പ്രസ്ഥാനങ്ങളായിരുന്നു എന്ന് പറയാനാണ് നമുക്കിഷ്ടം. പ്രത്യേകം ഒരു മതമായിട്ടോ ദർശനമായിട്ടോ ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. ഇരിക്കട്ടെ, ഏതായാലും ആസ്തിക ദർശനങ്ങളിൽ പ്രധാനമായിട്ട് പൂർവമീമാംസാ ദർശനവും ന്യായദർശനവും വൈശേഷിക ദർശനവും സാംഖ്യദർശനവും യോഗദർശനവും ഉത്തരമീമാംസ അഥവാ വേദാന്ത ദർശനവുമാണ് മുഖ്യമായിട്ടുള്ളത്. മുഖ്യം എന്ന് പറയാൻ കാരണം ഇവയിൽ ഓരോന്നിലും പല അവാന്തര വിഭാഗങ്ങളും ഉണ്ട് എന്നതുകൊണ്ടാണ്. ഇപ്പം വേദാന്തത്തിൽ തന്നെ അനേക വിഭാഗങ്ങളുണ്ട്. ദ്വൈതം, വിശിഷ്ടദ്വൈതം, അദ്വൈതം, ശുദ്ധാദ്വൈതം, ഭേദാഭേദാദ്വൈതം, ഇങ്ങനെയൊക്കെ പല ദർശനങ്ങൾ വേദാന്തത്തിൽ തന്നെയുണ്ട്. അതുപോലെ ഇപ്പോൾ പൂർവമീമാംസയിൽ പിൽക്കാലത്ത് ഭാട്ടപക്ഷം, പ്രാഭാകരപക്ഷം ഇങ്ങനെയൊക്കെ ഉള്ള കൈവഴികൾ വികസിച്ചിട്ടുണ്ട്. സാംഖ്യത്തിൽ നിരീശ്വര സാംഖ്യം, സേശ്വര സാംഖ്യം എന്നിങ്ങനെ ഉള്ള പന്ഥാക്കളുണ്ട്. ന്യായത്തിൽ നവ്യന്യായം തുടങ്ങിയ പന്ഥാക്കൾ പിന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ ദർശനങ്ങളിലും തന്നെ പല അവാന്തര കൈവഴികളും ഉണ്ടായിട്ടുണ്ട്. ഇവ ഓരോന്നും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും അംഗീകരിച്ചോളണമെന്നില്ല. പ്രത്യേകിച്ച് ഇവയൊക്കെ വിഭിന്നങ്ങളാണെന്ന് കൽപ്പിക്കുന്നവരാണ് വിദ്വാൻമാരിൽ ഭൂരിഭാഗവും. എങ്കിലും നമുക്ക് പറയാനുള്ളത് ഇവ വിരുദ്ധങ്ങളല്ല, വിഭിന്നങ്ങളാണ്. കോണിയിലെ പല പടികളെ പോലെ ഒരു കോണിയിലെ പല പടികൾ വിഭിന്നങ്ങളാണ്. ഒരിക്കലും രണ്ട് പടി ഒന്നിച്ചുണ്ടാവില്ല, ഭിന്നം തന്നെയാണ്, പക്ഷേ വിരുദ്ധമല്ല. കാരണം അവ ഓരോന്നിലും കയറുന്നത് കൊണ്ടാണ് അടുത്തതിലേക്ക് നമുക്ക് കയറാൻ പറ്റുന്നത്. ഇതുപോലെയാണ് ദർശനകോടികൾ നിലനിൽക്കുന്നത്. അപ്പം അതിൽ വേദത്തിൻ്റെ പൂർവ ഭാഗത്തെക്കുറിച്ച്, അതായത് കർമ്മകാണ്ഡത്തെക്കുറിച്ച് വളരെ വിശദമായി വിചാരം ചെയ്ത് ധർമ്മത്തിൽ അടിയുറച്ച കർമാചരണ പദ്ധതിയിലൂടെ പുണ്യം സമ്പാദിച്ച്, അപൂർവമായ പുണ്യം സമ്പാദിച്ച് അതിലൂടെ സ്വർഗപ്രാപ്തി നേടുക. അപ്പം അതിനുള്ള യോഗ്യത കൈവരിക്കുന്നതിനുള്ള വിചാര പദ്ധതികൾ, അതിനായിക്കൊണ്ടുള്ള വ്യക്തി സംസ്കരണങ്ങൾ, ഇതൊക്കെ ചേർന്ന ഒരു ദർശനപന്ഥാവാണ് വാസ്തവത്തിൽ പൂർവമീമാംസ. പൂർവമീമാംസയിൽ വേദത്തിൻ്റെ പൂർവകാണ്ഡത്തെക്കുറിച്ച് മീമാംസ വീണ്ടും വീണ്ടുമുള്ള വിചാരം ചെയ്യുന്നത് കൊണ്ടാണ് ആ പേര് തന്നെ വന്നത്. അടിസ്ഥാനപരമായ എല്ലാ ദർശനങ്ങൾക്കും സൂത്രഗ്രന്ഥങ്ങളുണ്ട്. ആസ്തിക ദർശനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സൂത്രഗ്രന്ഥങ്ങൾ വേദാധിഷ്ഠിതങ്ങളാണ്. ആസ്തിക ദർശനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാസ്തിക ദർശനങ്ങളെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഇവിടെ മനുഷ്യൻ ഒരു കാരണവശാലും കർമ്മങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല. നിത്യകർമ്മങ്ങൾ നിർബന്ധമായി ചെയ്തിരിക്കണം. അവ ചെയ്താൽ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. ചെയ്തില്ലെങ്കിലോ പാപമുണ്ട്. അതുകൊണ്ട് പാപപരിഹാരാർത്ഥം അവയെ ചെയ്യേണ്ടതാണ്. എത്ര കാലം? ജീവിച്ചിരിക്കുന്ന അത്രയും കാലം. അതുകൊണ്ട് ജീവിതത്തിൽ ബ്രഹ്മചാരിയായി പഠിച്ച് ഇത്തരം കർമ്മങ്ങളെക്കുറിച്ച് മുഴുവൻ ജ്ഞാനം നേടി വിവാഹ സംസ്കാരത്തിലേർപ്പെട്ട് സപത്നീകനായി സകല കർമ്മങ്ങളും ചെയ്തുകൊണ്ട് കഴിയണം. ആ കർമ്മങ്ങൾ എങ്ങനെ, എന്തൊക്കെയാണ്, അവ എങ്ങനെയാണ് അപൂർവമായ പുണ്യത്തെ തരുന്നത്, അതിലൂടെ എങ്ങനെയാണ് സ്വർഗാദിലോകപ്രാപ്തി, ഈ വക വിഷയങ്ങളൊക്കെ വിശദമായ വിചാരണയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നു. മുഖ്യമായി ധർമ്മം എന്നുള്ളത് അവിടെ ചോദനാ ലക്ഷണമാണ് ധർമ്മം. അതായത് കർമ്മത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന ലക്ഷണത്തോട് കൂടിയതാണ് ധർമ്മം.
അപ്പം അവിടെ ചിന്ത വരികയാണ്. ഈ പൂർവമീമാംസയുടെ അടിത്തറയിൽ ഇരുന്ന് ചിന്തിക്കുമ്പോൾ വലിയൊരു വിചാരം വരുന്നു നമുക്ക്. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ കർമ്മങ്ങളൊക്കെ ചെയ്തു, എന്താ കിട്ടുക? സ്വർഗം കിട്ടും. എന്നിട്ടോ ആ സ്വർഗം കിട്ടിയ എന്താ ഗുണം? ദൃഷ്ടവദാനുശ്രവിക സഹി അവിശുദ്ധിക്ഷയാതിശയയുക്ത. ഈ കാണപ്പെടുന്ന ലോകം പോലെയൊക്കെ തന്നെയാണ് വൈദികങ്ങളായ കർമ്മങ്ങളെ ചെയ്ത് നേടുന്ന സ്വർഗം തുടങ്ങിയവ. അവയിലും അശുദ്ധി, ക്ഷയം, അതിശയം തുടങ്ങിയവ ഉണ്ടാവും. ക്ഷയം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്ഷയം കർമ്മം കൊണ്ട് കിട്ടുന്നതാണെങ്കിൽ കാലക്രമേണ നശിക്കും. അവിശുദ്ധി, ഏത് കർമ്മത്തിനും അതിൻ്റെതായ അശുദ്ധിയുണ്ട്. ഏത് കർമ്മത്തിനും ഇല്ലാണ്ടൊരു കർമ്മം നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിശയമുണ്ട്. അതിശയം ഇതിനേക്കാൾ നല്ലത് അത്, ഇതിനേക്കാൾ നല്ലത് അത് എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും വസ്തു കിട്ടിച്ചോളൂ, വളരെ സന്തോഷമായിട്ട് നമ്മളതിനോട് ചേർന്നിരിക്കുക എന്ന് വിചാരിച്ചോളൂ. അപ്പം അതിനേക്കാൾ കേമായിട്ടുള്ളത് കാണുമ്പോഴോ മനസ്സതിൽ പോയില്ലേ? അപ്പം ഇത് വേണ്ടെന്നായില്ലേ? ഇല്ല. അതെ, തൻ്റെ പത്നീനേക്കാൾ കൊള്ളാവുന്ന ഒരുത്തിനെ കാണുമ്പോൾ ഈ പത്നി വേണ്ടെന്നായി, അതാവാന്നായി, ഉടനെ ഡൈവേഴ്സായി. ഇതാണ് ലോക സ്വഭാവം. ഇന്ദ്രന് മേപ്പട്ടിക്ക് നോക്കുമ്പോൾ തൻ്റെ സുഖം പോരാൻ തോന്നില്ലേ? അതുകൊണ്ട് വലിയ ധനികന്മാരെപ്പോഴും കീഴ്പ്പെട്ടേ നോക്കുള്ളൂ. അത് ശ്രദ്ധിച്ചില്ല. വലിയ വലിയ ധനികന്മാരെപ്പോഴും കീഴ്പ്പെട്ടേ നോക്കുള്ളൂ. മേപ്പെട്ട് നോക്കിയാൽ തന്നേക്കാൾ വലിയൊരാളെ കണ്ടാൽ വിഷമായി. അതുകൊണ്ട് അതാണ് അതിശയം. അപ്പം അതുകൊണ്ട് ഈ വൈദിക കർമ്മങ്ങളെ കൊണ്ടും യാഗങ്ങളെ കൊണ്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. പിന്നെ എന്താ ദുഃഖം നീങ്ങാനുള്ള വഴി? ദുഃഖം നീങ്ങാൻ ഒറ്റ വഴി പ്രകൃതി പുരുഷ വിവേകജ്ഞാനമാണ്. ആ പ്രകൃതി പുരുഷ വിവേകജ്ഞാനത്തിലൂടെ പരിണാമിയായിരിക്കുന്ന പ്രകൃതിയിൽ നിന്ന് അപരിണാമിയായിരിക്കുന്ന തൻ്റെ വ്യത്യാസത്തെ ശരിക്ക് ബോധിച്ച് ചേതനാസ്വരൂപിയായ താൻ ഒരിക്കലും അചേതനമായ പ്രകൃതി അല്ല എന്ന് തിരിച്ചറിഞ്ഞ് മുക്തനായി തീരാം. എന്ത് മുക്തി? ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. അതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇതാണ് സാംഖ്യദർശനം. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, വിസ്തരിച്ചാൽ ഒരുപാട് പറയണം.
ഈ സാംഖ്യത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് യോഗം വികസിക്കുന്നത്. കാരണം സാംഖ്യത്തിൻ്റെ വിചാര പദ്ധതിയിലേക്ക് പോകുന്നതിന് ചില അനുഷ്ഠാന ക്രമങ്ങളൊക്കെ അനിവാര്യങ്ങളാണ്. അവിടെ മനസ്സിൻ്റെ സമാഹിതത്വം നേടിയാൽ മാത്രമേ ഈ പ്രകൃതി പുരുഷ വിവേകജ്ഞാനത്തിലേക്ക് എത്താൻ സാധിക്കൂ. അതുകൊണ്ട് മനസ്സിൻ്റെ സമാഹിതത്വം നേടണം. ഈ സമാഹിതത്വമാണ് യോഗം. യോഗ സമാധി എന്നുള്ളത് ഓർമ്മിക്കുക. അപ്പോൾ ഈ സമാഹിതത്വം നേടുന്നതിനുള്ള സാധനാക്രമങ്ങളുണ്ട്. അതിനുള്ള വിഘ്നങ്ങൾ, തടസ്സങ്ങൾ എങ്ങനെ നീക്കണമെന്നുള്ളത്, ഈ വക വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു. രണ്ടാമതായിട്ട് മറ്റൊരു വിഷയം, ഇവിടെ പ്രകൃതി പുരുഷൻ എന്നീ രണ്ട് പദാർത്ഥങ്ങളെ കൊണ്ട് മാത്രം ഈ പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം പ്രതി ശരീരം ഭിന്നനാണല്ലോ പുരുഷൻ സാംഖ്യപക്ഷത്തിൽ. അപ്പോൾ അതിൽ നിന്ന് വിലക്ഷണനായി സർവസമഷ്ടിയെ സംബന്ധിച്ചും ഒരു ഏകഭാവമുള്ളൊരു ഈശ്വരനുണ്ടായിരിക്കണം, കർമ്മബന്ധനല്ലാത്ത ഒരു ഈശ്വരൻ. ഇപ്പോൾ പ്രകൃതി പുരുഷൻ എന്നിവയെ കൂടാതെ ഈശ്വരൻ എന്നുള്ളൊരു തത്വം കൂടി അടങ്ങുന്ന ചിന്താപദ്ധതിയാണ് യോഗം. മനുഷ്യന് ഈ തത്വബോധം എന്നുള്ളത് മാത്രമേ മുക്തിയിലേക്ക് നയിക്കുന്നതായിട്ടുള്ളൂ. ശരിയായ തത്വബോധം മനുഷ്യൻ ഉദിക്കണം. ആ തത്വബോധം ഉദിച്ചാൽ മാത്രമേ മനുഷ്യന് നിശ്രേയസം പ്രാപിക്കാൻ സാധിക്കൂ. അതിനെന്താണ് പദ്ധതി? അതിന് സൂക്ഷ്മ വിചാരത്തിലൂടെ സത്യത്തെ കണ്ടെത്തണം. ആ വിചാര പദ്ധതി എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, ആ വിചാര പദ്ധതിയുടെ ദോഷങ്ങൾ അഥവാ ന്യൂനതകൾ എന്തൊക്കെ, അതിനെങ്ങനെ ശരിപ്പെടുത്തണം, ഈ വക വിഷയങ്ങളൊക്കെ അടങ്ങുന്നതാണ് യോഗ ന്യായദർശനം. അവിടെ മനുഷ്യൻ്റെ ജീവിതം നിശ്രേയസത്തിന് വേണ്ടിയിട്ടാണ്. ആ നിശ്രേയസത്തിലേക്കുള്ള ബോധം തത്വജ്ഞാനമാണ്. തത്വജ്ഞാനം പ്രകാശിക്കുന്നതാകട്ടെ ലക്ഷണയുക്തമായ വാദം കൊണ്ടാണ്.
അപ്പം എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ഈ വക വിഷയങ്ങളെല്ലാം വരുന്നത്. ഇതോട് ചേർന്ന് നിൽക്കുന്ന ദർശനമാണ് വൈശേഷികം. ന്യായപദ്ധതിയും വൈശേഷിക പദ്ധതിയും എപ്പോഴും ചേർന്നാ പോകുന്നത്. ഇത് രണ്ടും കൂടി ചേർന്നതിനാണ് നമ്മൾ തർക്കമെന്ന് പറയുക. സാമാന്യമായി തർക്കശാസ്ത്രം തർക്കശാസ്ത്രം എന്ന് എല്ലാവരും പറയാറുണ്ട്. തർക്കശാസ്ത്രം എന്ന് പറഞ്ഞാൽ ന്യായം പ്ലസ് വൈശേഷികമാണ്. അത് ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ എന്താണ് എന്നുള്ള യഥാർത്ഥമായ തത്വജ്ഞാനം കൊണ്ട് നമുക്ക് നിശ്രേയസത്തിലേക്ക് ഉയരാം. അപ്പോൾ പ്രപഞ്ച അപഗ്രഥനത്തിൽ ഇവിടെ പദാർത്ഥങ്ങളുണ്ട്. ആ പദാർത്ഥങ്ങളുടെ ശരിയായ തത്വജ്ഞാനമാണ് മോക്ഷ കാരണം, നിശ്രേയസ കാരണം. ദ്രവ്യം, ഗുണം, കർമ്മം, സാമാന്യം, വിശേഷം, സമവായം, അഭാവം എന്നിങ്ങനെ 7 പദാർത്ഥങ്ങളാണുള്ളത് മൊത്തം. 7 പദാർത്ഥങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നതിലൂടെ ദ്രവ്യ, ഗുണ, കർമ്മ, വിശേഷ, സാമാന്യ, സമവായ, അഭാവങ്ങൾ, ഈ പദാർത്ഥങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നതിലൂടെ നിശ്രേയസപ്രാപ്തി ഉണ്ടാവും. അത് ന്യായപദ്ധതിയെ കൂടി സ്വീകരിക്കുന്നു. ഈ വൈശേഷികം എന്ന് പറയുമ്പോൾ പദാർത്ഥങ്ങളെയൊക്കെ നമുക്ക് രണ്ടായി തിരിക്കാം, നിത്യവും അനിത്യവും. കാര്യമൊക്കെ അനിത്യമാണ്, സൂക്ഷ്മ കാരണഭാവമാണ് നിത്യം. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഭൂതത്തിൻ്റെ സൂക്ഷ്മ തന്മാത്ര നിത്യമാണ്, എന്നാൽ അവ ചേർന്നുണ്ടായ ഭൂതം എന്നുള്ളത് അനിത്യമാണ്. അപ്പോൾ ഒരേ സമയത്ത് ഭൂതം നിത്യവുമാണ് അനിത്യവുമാണ്. പരമാണു രൂപത്തിൽ നിത്യമാണ്, കാര്യരൂപത്തിൽ അനിത്യമാണ്. പരമാണുക്കൾ ചേർന്നിട്ടാണ് ഈ പ്രപഞ്ച പ്രതീതി മുഴുവൻ ഉണ്ടാവുന്നത്. വൈശേഷിക പക്ഷം. ഇവിടെയാണ് വേദാന്തം വരുന്നത്. പ്രകൃതി, പുരുഷൻ, ഈശ്വരൻ, പരമാണു തുടങ്ങിയവയൊന്നും തന്നെ ജഗത് കാരണമാണെന്ന് പറയാൻ പറ്റില്ല. സർവജ്ഞമായ പരബ്രഹ്മം മാത്രമാണ്, പരമസത്യം മാത്രമാണ് ജഗത് കാരണം. കാരണം കാര്യം ഇവ തമ്മിൽ അഭിന്നമാണ്.
അതുകൊണ്ട് തന്നെ ഈ ജഗദാകാരേണ നിലനിൽക്കുന്നതും പാരമാർത്ഥികമായ സത്യത്തിൻ്റെ അഭിവ്യക്തിയാണ്. അതുകൊണ്ട് ജീവൻ ഈശ്വരൻ ജീവൻ എന്നൊന്നും പലതില്ല. സത്യമേകമാണ്, അദ്വിതീയമാണ്. ആ അദ്വയമായ സത്യമാണ് ഞാനെന്ന തിരിച്ചറിവിലാണ് ആത്യന്തികമായ നിശ്രേയസം. ഏറ്റവും ചുരുക്കമായി പറഞ്ഞാൽ വേദാന്ത ദർശനം.
സ്വാമിജി, വേദാന്തത്തിൽ തന്നെ പല വിവാദം പറയുന്നത് അതൊന്ന് പറയുമോ?
അതെ,
ഏതൊക്കെയാ, എന്താണ്?
വേദാന്തത്തിൽ ഏതൊക്കെയാന്ന് പറയാൻ തന്നെ അറിയാത്തത്ര ഉണ്ട്
അതിലെങ്ങനെയാണ് ദ്വൈതം എന്ന് പറയുന്നത്?
ആണല്ലോ. വേദാന്തിയാണ് ദ്വൈതി.
അതിന് അല്ല, എല്ലാ ഞാൻ മനസ്സിലാക്കി വെച്ചത് ഇപ്രകാരമായിരുന്നു.
എങ്ങനെ വരുന്നത് വെച്ചാൽ
എന്ന് വെച്ചാൽ വേദാന്തി അല്ലാത്തതെല്ലാം ദ്വൈതത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ വേദാന്തി ദ്വൈതം
വേദാന്തി ദ്വൈതിയാണ്. വേദാന്തത്തിലാണ്. വേദാന്തം, ഉപനിഷത്ത്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വികസിതങ്ങളായ ചിന്താപദ്ധതികളിലാണ് ദ്വൈതവും വിശിഷ്ടദ്വൈതവും അദ്വൈതവും ശുദ്ധാദ്വൈതവും ഭേദാഭേദ അദ്വൈതവും എല്ലാം നിലകൊള്ളുന്നു. ഭഗവാൻ ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ച പ്രകാരം വേദാന്തത്തിൻ്റെ കാതൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് അദ്വൈതമാണ്. വിശിഷ്ടദ്വൈതവാദം രാമാനുജാചാര്യർ മുന്നോട്ട് വെച്ചു, മധ്വാചാര്യരാകട്ടെ ദ്വൈതവാദം. അങ്ങനെ പല പല സിദ്ധാന്തങ്ങൾ വ്യാപിച്ചു. ഇതിൽ ശരിക്ക് വേദാന്തം എന്ന് പറയണമെങ്കിൽ അന്തം, അറ്റം എന്ന് പറയണമെങ്കിൽ ഏകം മാത്രമാണ്. ഏകമാണ് സത്യമെന്നുള്ള ആ ഏകത്വ ദർശനം, അതാണ് വേദാന്തം ശരിയായ അർത്ഥത്തിൽ.
അപ്പൊ വേദാന്തത്തിലെ ദ്വൈതവാദം എന്താണ്? അതെനിക്ക് മനസ്സിലായി.
വേദാന്തത്തിൽ ദ്വൈതം എന്ന് പറഞ്ഞാൽ ഈശ്വരനും ജീവനും രണ്ടാണ്, ഒരിക്കലും ഒന്നല്ല, ഒന്നാവാൻ തരമില്ല.
അപ്പൊ അങ്ങ് പറഞ്ഞു.
പരമ കരുണാലുവായ കൃപാനിധിയായ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മനുഷ്യന് പരമമായ ചിത്തശുദ്ധിയും അതിലൂടെ ഈശ്വരബോധമൊക്കെ ഉണ്ടാവും. അതിനെ ആരാധിക്കുക, പൂജിക്കുക, അവിടുത്തെ അനുഗ്രഹം നേടുക, ശുദ്ധാക്കുക. അങ്ങനെയല്ല, ഈശ്വരനും ജീവനും രണ്ടാണെന്ന് പറയരുത്. ഈശ്വരൻ്റെ അംശങ്ങളാണ് ജീവങ്ങൾ. ആ ഈശ്വരൻ്റെ അംശമാണെന്ന തിരിച്ചറിവോടുകൂടി വീണ്ടും ഈശ്വരനിൽ ചേരുകയാണ് മോക്ഷം. ഇതാണ് വിശിഷ്ടദ്വൈതം.
ഏയ് ഇതൊന്നും അല്ല, സത്യം ഏകമാണ്, അദ്വിതീയമാണ്. എൻ്റെ പാരമാർത്ഥിക സ്വരൂപം സത്യസ്വരൂപമാണെന്ന തിരിച്ചറിവാണ് മോക്ഷം. ഇതാണ് അദ്വൈതം. ഇങ്ങനെ വ്യത്യസ്ത ചിന്താ പദ്ധതികൾ വികസിതങ്ങളായി എന്ന് മാത്രം പറയാം. ശരി.